നമസ്കാരം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് മലയാളത്തിലെ ചില മാപ്രകൾ ഇങ്ങനെ ഓരോ പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ആ ഗ്യാപ്പിൽ ഒരു വാർത്ത തന്നെ ഇങ്ങനെ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ചില പ്രത്യേക കൂട്ടർ, പ്രത്യേകിച്ചും ആർ എസ് എസിനെ ഇഷ്ടമില്ലാത്ത, സംഘപരിവാറിനെ ഇഷ്ടമില്ലാത്ത കൂട്ടർ ഈ വാർത്തകൾ വലിയ തോതിൽ ആഘോഷിക്കുന്നുണ്ട്. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോട്ടയംകാരനായിട്ടുള്ള ANANTHU എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അയാൾ അയാൾ ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് അയാളുടെ വീട്ടുകാർ ഇതുവരെ കേസ് കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. എന്നാൽ ഈ വ്യക്തി സോഷ്യൽ മീഡിയ ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിനെ ചുറ്റിപ്പറ്റിയാണ് ഈ വാർത്ത മുഴുവൻ മെനയുന്നത്. ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഒരാളും ആർ എസ് എസ് ആവരുത്, ആർ എസ് എസിനെ അവന് വെറുപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പോസ്റ്റ് തുടങ്ങുന്നത്. തന്നെ നിരന്തരമായിട്ട് ആർ എസ് എസ്സുകാർ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ ക്യാമ്പിലും ആർ എസ് എസിൻ്റെ ശാഖയിലുമൊക്കെ പീഡനം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആർ എസ് എസിൻ്റെ ഇനിഷ്യൽ ട്രെയിനിങ് ട്രെയിനിങ് സെൻറ്ററിൽ വെച്ചു പീഡിപ്പിച്ചു, അതേപോലെ തന്നെ ഓഫീസേഴ്സ് മീറ്റിങ്ങിൽ വെച്ചു പീഡിപ്പിച്ചു തുടങ്ങിയ വാക്കുകളൊക്കെയാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ആർ എസ് എസിന് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല എന്ന് സാമാന്യ ബോധമുള്ളവർക്കറിയാം. അവരൊരിക്കലും ഇത്തരം വാക്കുകളൊന്നും ഉപയോഗിക്കത്തില്ല. ഓഫീസേഴ്സ് ട്രെയിനിങ് മീറ്റെന്നോ അല്ലെങ്കിൽ ഇനിഷ്യൽ ട്രെയിനിങ് മീറ്റെന്നോ പോലുള്ള ഇംഗ്ലീഷ് വാക്കുകളൊന്നും അവരുപയോഗിക്കാറില്ല. അവരെ പൊതുവെ മറ്റുള്ളവർ കളിയാക്കുന്ന തന്നെ പ്രാന്ത പ്രചാരക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരുടെ പേരുകളും മറ്റുമൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അത്തരം വാചകങ്ങൾ മാത്രമേ ഉപയോഗിക്കൂ. സംസ്കൃതം കൂടെ കലർന്നിട്ടുള്ള മലയാളമാണ് അവർ കൂടുതലും ഉപയോഗിക്കാറുള്ളത്. ഇവിടെയൊക്കെ പറയുകയാണെങ്കിൽ അങ്ങോട്ടൊക്കെ ഒരുപക്ഷെ സംസ്കൃതമായിരിക്കാം. അപ്പോൾ അവരൊരിക്കലും ഈ ഓഫീസേഴ്സ് ട്രെയിനിങ് മീറ്റെന്നോ അല്ലെങ്കിൽ ഈ ഇനീഷ്യൽ ട്രെയിനിങ് മീറ്റിംഗ് എന്നൊന്നും പറഞ്ഞുകൊണ്ട് ഒരു വാചകവും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇയാൾ എഴുതി വെച്ചിരിക്കുന്നതിനകത്ത് ഇതുണ്ട്. മാത്രമല്ല, ഇയാളെ നിരന്തരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുടെ പേരൊന്നും കൊടുത്തിട്ടേ ഇല്ല. ആർ എസ് എസ് എന്ന് പറഞ്ഞ് കാർഡടച്ച് വെടിവെക്കുന്നതല്ലാതെ ഇയാളെ പീഡിപ്പിച്ചിരിക്കുന്ന ആളെപ്പറ്റി ഒരു സൂചന പോലും ഒരിടത്തും ആ പോസ്റ്റിലില്ല. എന്നാൽ നമുക്ക് അത്ഭുതം ഉണ്ടാക്കുന്ന കാര്യം, ഇത് വെച്ചിട്ടാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ ഈ ആർ എസ് എസിനെതിരെ എതിരെ നിരന്തരം വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസിനെ വെറുപ്പാണ് എന്ന തരത്തിലാണ്. അത് ആയിക്കോട്ടെ, ആർ എസ് എസിനെ വെറുക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അതായത് സുഡാപ്പികൾക്ക് ആർ എസ് എസിനെ ഇഷ്ടമല്ല, അതേപോലെ തന്നെ ചില കമ്മി കമ്മികൾക്കും ആർ എസ് എസിനെ ഇഷ്ടമല്ല. അവർ വെറുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ കാലമായിട്ട് പോസ്റ്റും ബാനറും ഒക്കെ ഇടുന്നതാണ് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് ഏതൊരു അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രഥമ ദൃഷ്ട്യാ തന്നെ വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്. അതായത് തന്നെ നിരന്തരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ പേര് എഴുതി വെച്ചിട്ടില്ല, ആർ എസ് എസ് ക്യാമ്പിൻ്റെ എവിടെ നടന്നെന്നോ എവിടെ വെച്ച് നടന്നെന്നോ എന്നതിനെപ്പറ്റി ഒരു സൂചനയും കൊടുത്തിട്ടില്ല. അതേ വ്യക്തി തന്നെ എന്നാൽ തൻ്റെ വസ്തുവകകൾ, അതായത് തനിക്കുള്ള സ്വത്തുക്കൾ, താൻ ഈ വിൽപ്പത്രം ഒന്നും എഴുതിയിട്ടില്ല, ഒസ്യത്തൊന്നും എഴുതിയിട്ടില്ല, പക്ഷേ ഇത് എൻ്റെ ഒരു വിൽപ്പത്രമായിട്ട് കൂട്ടണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ANANTHU എഴുതി വെച്ചിരിക്കുന്നത്. തൻ്റെ ഓരോ വസ്തുക്കൾ, തൻ്റെ കമ്പ്യൂട്ടറും ഫോണും അടക്കമുള്ള ഓരോ കാര്യങ്ങൾ ഓരോരുത്തർക്ക് കൊടുക്കണം. തൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു സി രാഹുലിൻ്റെ പേര് വരെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അൻസിൽ അളിയൻ എന്നൊരു വാക്ക് അവിടെ വന്നിട്ടുണ്ട്. അതായത് ANANTHU ഒരു ഹിന്ദുവാണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന അൻസിൽ അളിയൻ എന്ന് പറഞ്ഞൊരു വ്യക്തി മുസ്ലിമാണ്. ഇവന് അവൻ പറയുന്നുണ്ട്, ഇനി ഞാൻ സ്ത്രീധനത്തിനെതിരാണ്, എങ്കിലും എൻ്റെ കാറ് സ്ത്രീധനമായിട്ട് ഈ അൻസിൽ അളിയന് കൊടുക്കണം എന്ന് ആ പോസ്റ്റിലുണ്ട്. ഇതൊന്നും നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്നേയില്ല.
ഇങ്ങോട്ടുള്ള ഈ ഭാഗങ്ങൾ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്നില്ല. പകരം ആർ എസ് എസിന് എതിരെ എഴുതിയ വാക്കുകൾ മാത്രമാണ് ഇവർ വാർത്തയാക്കുന്നത്. അത് മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ ഏറെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടർന്നുള്ള ആ പോസ്റ്റിൻ്റെ ബാക്കി ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗം വായിച്ചു നോക്കുക. അവിടെ തൻ്റെ കാറ് കൊടുക്കേണ്ടത് ആർക്കാണ് എന്ന് പോലും വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അൻസിൽ അളിയൻ എന്ന് പേരുണ്ട്, അതേപോലെ തന്നെ മറ്റൊരു സുഹൃത്തിൻ്റെ പേരുണ്ട്, അതേപോലെ തന്നെ വേറൊരു പെൺ സുഹൃത്തിൻ്റെ പേരുണ്ട്. അങ്ങനെ പലരുടെയും പേര് കൃത്യമായിട്ടും എഴുതി വെച്ചിരിക്കുന്ന ഒരു വ്യക്തി, ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തി, ആരെ ഇനി പേടി പേടിക്കണം? ആരെങ്കിലും പേടിക്കേണ്ട കാര്യമുണ്ടോ? അവൻ ചാവാൻ പോവല്ലേ? അങ്ങനെ പോകുന്ന ഒരാൾ തന്നെ പീഡിപ്പിച്ച ഒരാളുടെ പേര് എന്തുകൊണ്ട് എഴുതി വെച്ചില്ല? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഏതൊരു അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രഥമ ദൃഷ്ട്യാ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത്രയും പേരുടെ പേരുകൾ എഴുതി വെച്ചിരിക്കുന്നു, പക്ഷേ തന്നെ പീഡിപ്പിച്ച ഒരാളുടെ പേര് എഴുതി, അയാൾ ഇനി ജീവനോടുണ്ടായിരുന്നെങ്കിൽ, ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ പേര് പറഞ്ഞാൽ തന്നെ അവരെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയിൽ പേര് പേടിച്ച് പറയാതിരിക്കാം. ഇവിടെ അതല്ല സംഭവം. അയാൾ മരിച്ചുപോയി, ആത്മഹത്യ ചെയ്ത് പോയി. അങ്ങനെ ഒരാൾക്ക് പേടിക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് എഴുതാം. പക്ഷേ പേരെഴുതി വെച്ചിട്ടില്ല. പിന്നെ ഇയാൾക്ക് ഒ സി ഡി എന്നൊരു പ്രത്യേകതരം അസുഖമുള്ളതായിട്ട് പറയുന്നു. അത് അതായത് സ്വന്തം കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ തന്നെ കൊല്ലാൻ വരുന്നതായിട്ട് തോന്നും. അതൊക്കെയാണ് ഈ അസുഖത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നു. എന്തായാലും ഇത് ഈ വ്യക്തി തന്നെ എഴുതിയതാണോ മറ്റാരെങ്കിലും എഴുതിയതാണോ എന്നാണ് ഇനി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടുപിടിക്കേണ്ടത്. അതിന് പറയാനുള്ള കാരണം, നമ്മുടെ ഒരു ആത്മഹത്യാക്കുറിപ്പ് ഇപ്പോൾ പേപ്പറിലാണ് എഴുതി എഴുതുന്നതെങ്കിൽ ഒരുപക്ഷെ ആ സമയത്തുള്ള ആ എഴുതുന്ന ആളുടെ മാനസികാവസ്ഥയും മറ്റുമൊക്കെ വെച്ചാൽ കൂടി, കണക്കിലെടുത്താൽ കൂടി അയാളുടെ കയ്യക്ഷരം വെച്ചിട്ട് അത് ആരെഴുതിയത് എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. മറ്റൊരാൾ എഴുതിയെങ്കിൽ കയ്യക്ഷരം വെച്ച് തീർച്ചയായിട്ടും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഫോൺ ഓപ്പണാക്കി കിട്ടിയാൽ ഓപ്പണായി കിട്ടിയാൽ ഈ ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞ ആപ്പ് തുറന്നാൽ ആ ആ അയാളുടെ ഐ ഡിയിലേക്ക് ആർക്ക് വേണമെങ്കിലും പോസ്റ്റ് ഇടാവുന്നതേ ഉള്ളൂ. അപ്പോൾ അയാളുടെ സ്വത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും ഒപ്പിച്ച പണിയാണോ, അക്കൂട്ടത്തിൽ ആർ എസ് എസിന് ഒരു പണി കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എഴുതി ചേർത്തതാണോ എന്നറിയില്ല. ഇതൊക്കെ ഇനിയാണ് തെളിയേണ്ടത്. എന്തായാലും എനിക്കിത് കണ്ടപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ഈ ആത്മഹത്യക്കുറിപ്പ് കണ്ടപ്പോൾ എനിക്ക് വലിയ പൊരുത്തക്കേടുകൾ ഇതിനകത്ത് തോന്നി. കാരണം നിരന്തരമായിട്ട് തന്നെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ആളുടെ പേരെഴുതി വെച്ചിട്ടില്ല, എന്നാൽ തൻ്റെ സ്വത്തുക്കൾ ആർക്കൊക്കെ കൊടുക്കണോ അവരുടെയൊക്കെ പേരെഴുതി വെച്ചിട്ടുണ്ട്. എന്തൊരു ആത്മഹത്യക്കുറിപ്പാണിത്! മരിച്ചു പോകുന്ന ഒരാൾക്ക് സമൂഹത്തിന് മുന്നിൽ എന്നെ ഇന്ന ആളാണ് പീഡിപ്പിച്ചത് എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ട് പോകാമല്ലോ. അത് ചെയ്തിട്ടില്ല. പകരം ആർ എസ് എസിൻ്റെ ഇനിഷ്യൽ ട്രെയിനിങ് ക്യാമ്പ് അവിടെ വെച്ച് പീഡിപ്പിച്ചെന്ന് പറയുന്നു, ഓഫീസേഴ്സ് ട്രെയിനിങ് ക്യാമ്പ് അവിടെ വെച്ച് പീഡിപ്പിച്ചെന്ന് പറഞ്ഞു. ആർ എസ് എസിന് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അത് ആർ എസ് എസിൻ്റെ വിരോധികൾക്ക് വരെ അറിയാവുന്ന കാര്യമാണ്. ആർ എസ് എസിന് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അത്തരം വാക്കുകൾ അവർ ഉപയോഗിക്കാറില്ല. ഒരു സ്വയം സേവകനും ഞാൻ ഈ പറഞ്ഞ പോലുള്ള വാക്കുകൾ ഉപയോഗിക്കില്ല. അവർക്ക് അവരുടെ അവരുടേതായിട്ടുള്ള ശൈലി, അവർക്ക് വേറെ വാക്കുകളും മറ്റുമാണ്. ഇത്തരം വാചകങ്ങളോ വാക്കുകളൊന്നും അവർ ഉപയോഗിക്കാറില്ല. അപ്പോൾ മൊത്തത്തിലൊരു പൊരുത്തക്കേടാണ് ഈ ANANTHU എന്ന് പറഞ്ഞ ഇയാളുടെ ഈ ആത്മഹത്യക്കുറിപ്പിൽ. ഇത് ഇയാൾ തന്നെ എഴുതിയതാണോ എന്ന് സംശയമാണ്. എന്തായാലും അയാളുടെ കുടുംബം പരാതി കൊടുത്തതായിട്ട് അറിയില്ല. അവിടെയുള്ള ഏതെങ്കിലും ആർ എസ് എസ്സുകാരൻ ഇതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെട്ടതായിട്ടും അറിയില്ല. പക്ഷേ നമ്മുടെ ഇവിടുത്തുള്ള ചില പ്രത്യേക ഇനം മാധ്യമങ്ങൾ ഇത് വലിയ ആഘോഷമായിട്ട് കൊണ്ടു നടക്കുക. ആർ എസ് എസിനെ വെറുക്കണം, ആർ എസ് എസിന് ആരും പോകരുതെന്നുള്ളത്. ഇത്തരം വാക്കുകൾ എത്രയോ കാലമായിട്ട് ആർ എസ് എസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസ്സുകാരായിട്ടുള്ള ആരും വന്ന് ചാനലിൽ വന്നിരുന്നുകൊണ്ട് ചർച്ചയ്ക്കൊന്നും വരാൻ പോടില്ല. അവർ പണ്ടും വരാറില്ല. അവർ വളരെ നിശബ്ദമായിട്ട് സമൂഹത്തിൽ പ്രവർത്തിച്ച് തന്നെയാണ് ഇന്ന് കാണുന്ന നൂറ് വർഷം തികഞ്ഞു കഴിഞ്ഞിരിക്കുന്ന ഈ ഈ സമയത്ത് ഇത്രയും വലുതായിട്ട് അവർ നിൽക്കുന്നത്. അല്ലാതെ ഇത്തരം അഭ്യാസങ്ങളിലൊന്നും അവർ പ്രതിരോധിക്കാനോ ഒന്നും വരില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള പ്രചരണ രീതിയുണ്ട്. ആ രീതിയിലൂടെ അവർ മുന്നോട്ട് പോകും. ഇതിൻ്റെ സത്യം അറിയേണ്ടത് അല്ലെങ്കിൽ ജനങ്ങളെ അറിയിക്കേണ്ടത് ഇവിടുത്തെ എന്താ പറയുക ഭരണകൂടവും അതേപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരുമാണ്. ഇത് കേസായിട്ടുണ്ടെങ്കിൽ അവരാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പക്ഷേ ഇത് കാണുന്ന ഈ ആത്മഹത്യയെക്കുറിപ്പെന്ന് പറഞ്ഞ് ഈ പോസ്റ്റ് കാണുന്ന ഏതൊരു വ്യക്തിക്കും സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു സംശയമാണ് ഞാൻ അത് പറഞ്ഞത്. ഇത്രയും പേരുടെ പേരൊക്കെ എഴുതി വെക്കാമെങ്കിൽ പിന്നെ തന്നെ നിരന്തരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാളുടെ പേരെഴുതി വെക്കാൻ എന്തായിരുന്നു തടസ്സം? എന്തായിരുന്നു കുഴപ്പം? എന്തായിരുന്നു? ആരെ പേടിക്കണം? മരിക്കാൻ പോകുന്ന ആളല്ലേ, പേടിക്കേണ്ട ഒരു കാര്യമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അയാൾ എഴുതിയതാണ് എന്ന് തോന്നുന്നില്ല. ഇത് രണ്ട് ഉദ്ദേശം, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ തന്നെ അയാളുടേതായിട്ടുള്ള ചില സ്വത്തുക്കളും മറ്റുമൊക്കെ തട്ടിയെടുക്കാനും അതിൻ്റെ ഒപ്പം ആർ എസ് എസിനെ പഴിചാരാനും വേണ്ടി ചെയ്ത വലിയ ഒരു ആസൂത്രിതമായിട്ടുള്ള ഒരു കുറ്റകൃത്യം ഇതിന് പിന്നിൽ നടന്നതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.